നമസ്കാരം. തൊഴിൽ തട്ടിപ്പിൽ കുടുങ്ങി സൗദി അറേബ്യയിൽ മരുഭൂമിയിൽ കുടുങ്ങിയെന്നും നാട്ടിലേക്ക് മടങ്ങാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇന്ത്യൻ പൗരൻ പങ്കുവച്ച വീഡിയോ വ്യാജമാണെന്ന് സൗദി പോലീസ് സ്ഥിരീകരിച്ചു. കൂടുതൽ കാഴ്ചക്കാരെ നേടുന്നതിനായി യുവാവ് സ്വയം ഉണ്ടാക്കിയൊരു നാടകമാണിതെന്ന് അധികൃതർ പറഞ്ഞു. പ്രയാഗ്രാജ് സ്വദേശിയായ ഇന്ദ്രജിത്ത് എന്ന യുവാവ് വിദേശകാര്യ സഹമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവരെ ടാഗ് ചെയ്തുകൊണ്ടാണ് വീഡിയോ പ്രചരിപ്പിച്ചത്. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ, ഏകദേശം ഇരുപത്തി എണ്ണായിരം രൂപ ശമ്പള വാഗ്ദാനത്തിലാണ് ഇയാൾ സൗദിയിലെത്തിയത്. എന്നാൽ വാഗ്ദാനം ചെയ്ത ജോലിക്ക് പകരം ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ജോലി നൽകിയെന്നും തൊഴിലുടമ പാസ്പോർട്ട് പിടിച്ചെടുത്തെന്നും വീഡിയോയിൽ യുവാവ് അവകാശപ്പെട്ടിരുന്നു. ഉടൻ നാട്ടിലെത്തിക്കാൻ സഹായം ചെയ്യണമെന്നും ഇല്ലെങ്കിൽ താൻ ഇവിടെ കിടന്ന് മരിക്കുമെന്നും കരഞ്ഞുകൊണ്ടാണ് ഇന്ദ്രജിത്ത് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ സംഭവം വ്യാജമാണെന്ന് കണ്ടെത്തി സൗദി പോലീസ് യുവാവിനെ നേരിട്ടെത്തി ചോദ്യം ചെയ്യുകയും വിശദമായ മൊഴിയെടുക്കുകയും ചെയ്തു. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്നും പോലീസ് പറഞ്ഞു. ഇയാൾക്കെതിരെ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് തുടർ നടപടികൾ സ്വീകരിച്ചതായും സൗദി പോലീസ് വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന കഫാല സമ്പ്രദായം സമീപകാലത്ത് നിർത്തലാക്കിയത് തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു മാറ്റമായി കണക്കാക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് വീഡിയോ വിവാദം പുറത്തു വന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം.